ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് കന്യാകുമാരിയിലാണ്. കന്യാകുമാരിയിൽ എവിടെ നോക്കിയാലും നമുക്ക് ഈ ശംഖ് കൊണ്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാം തന്നെ ചെറിയത് മുതൽ വലിയ ശംഖുകൾ കൊണ്ടുള്ള സാധനങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഈ വൈറ്റ് കളറിൽ കാണുന്ന നമ്മുടെ ശംഖ് കൊണ്ടുള്ള വളയാണ് കേട്ടോ. അധികം റേറ്റ് ഒന്നും വരുന്നില്ല. ഇത് ഈ വലിയ ശംഖിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം രാവിലെ ഒരു ഏഴ് മണിയായിട്ടുള്ളൂ. അപ്പോഴേക്കും ഉം, കടകളൊക്കെ പയ്യെ പയ്യെ തുറന്നു തുറന്ന് വരാണ്. ഇനി നമുക്ക് വിവേകാനന്ദ പാറയിലേക്ക് പോകാം. അപ്പോൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് ഇതെല്ലാം. അപ്പോൾ നമുക്കിനി വേഗം ബോട്ട് ജെട്ടിയിലേക്ക് പോകാം. വേഗം തന്നെ പോയി ബോട്ട് പിടിച്ചിട്ട് വേണം നമുക്ക് വിവേകാനന്ദ പാറയൊക്കെ ചെന്ന് കാണാൻ. വെയിലുദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഭയങ്കര ഏഹ്, ചൂടായിരിക്കും. അപ്പോൾ അധികം സമയം കളയണ്ട, വേഗം തന്നെ നമുക്ക് പോകാം. ആ പോകുന്ന വഴി നമ്മളൊരു കുതിരേനെ കണ്ടതാണ് കേട്ടോ ഈ കാണുന്നത്. കുതിര നമുക്ക് കുതിര സഫാരിക്ക് വേണ്ടി റെഡിയായിട്ട് പോണതാണ്. നമ്മളിപ്പോൾ സഫാരി ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ ഇതാണ് ബോട്ട് ജെട്ടിയിലേക്ക് പോകുന്ന വഴി. അപ്പോൾ വേഗം നമുക്ക് നടക്കാം. അപ്പോൾ ഇതാണ് ഫെറി സർവീസിലേക്കുള്ള നമ്മുടെ എൻട്രി. അപ്പോൾ ഇവിടെ ഒരാൾക്ക് നോർമൽ ടിക്കറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ നമുക്ക് വേഗം പോയി ടിക്കറ്റ് എടുക്കാം. പിന്നെ നമ്മൾ വിവേകാനന്ദ പാറ എത്തുമ്പോൾ തന്നെ ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം കേട്ടോ ഇങ്ങോട്ടേക്ക് കടക്കാനായിട്ട്. പിന്നെ ഇവിടെ നമുക്ക് ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. ഉം, പുറമേയൊക്കെ നടന്ന് ഫോട്ടോസ് എടുക്കാം, അകത്തേക്ക് ഫോട്ടോഗ്രാഫി അവർ നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഓടിപ്പോയി കണ്ടിട്ട് വരാം. ഈ കാണുന്നത് ശ്രീപാദ മണ്ഡപമാണ്. ഇവിടെ നമുക്ക് ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. ഇവിടെ ദേവിയുടെ കാൽപ്പാട് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഈ കാണുന്ന കെട്ടിടത്തിലാണ് നമ്മുടെ വിവേകാനന്ദ സ്റ്റാച്ചു ഉള്ളത്. ഇവിടെ നമുക്ക് ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. പിന്നെ അതിന്റെ താഴെ നമുക്കൊരു ധ്യാന റൂമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി കുറച്ച് നേരം മെഡിറ്റേഷനൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ ചുറ്റും ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കടലാണ് കാണുന്നത്. ആ സ്റ്റാച്ചുവിന്റെ അടുത്തേക്ക് നമുക്ക് എൻട്രി ഇല്ല കേട്ടോ. അവിടെ ഇപ്പോൾ എന്തോ പണിയൊക്കെ നടക്കുവാണ്. പിന്നെ നല്ല വെയിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ പോകാം. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും സ്നേഹത്തോടെ ടാറ്റാ.